ഇന്ന് രാവിലെ തന്നെ വലിയ സന്തോഷമുള്ള ദിവസം തന്നെ കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഫാമിലേക്ക് വന്ന് മുയലിന്റെ കൂടൊക്കെ പതിവ് പോലെ തുറക്കുക കേട്ടോ. തുറന്നു നോക്കിയ സമയത്ത് നമ്മൾ കണ്ട കാഴ്ച, ഇന്നലെ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് കൂടൊക്കെ പൂട്ടി പോകുമ്പോൾ നമ്മളെ കൈമന്ന് ഫുഡൊക്കെ എടുത്ത് കുഞ്ഞുങ്ങളെ കൂടെ നല്ല രീതിയിൽ കളിച്ചിരുന്ന ആളാട്ടോ. എന്താ പറ്റിയെന്നൊരു പിടുത്തമില്ല കേട്ടോ. ഈ കൂട് തുറന്ന സമയത്ത് വല്ലാണ്ടായിപ്പോയി. കാരണം അത്രയോ കൊല്ലങ്ങളായിട്ട് നമ്മളെ കൂടെ ഉണ്ടായ ആളാണ്. നമ്മൾ ഈ മുയൽ വളർത്താൻ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന ഇവളെ കേട്ടോ. ഇവളെ വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഈ മുയലിനോടുള്ള ഭ്രാന്തനെ തുടങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇവളായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആട്ടോ. ഈ ഒരു കിടപ്പ് കാണുന്ന സമയത്ത് വല്ലാത്തൊരു സങ്കടം തന്നെ കേട്ടോ മനസ്സിന്. നമ്മൾ പെറ്റ്സിന്റെ ചാനൽ തുടങ്ങി വീഡിയോ തുടങ്ങി തുടങ്ങിയ സമയത്ത് തന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് തന്നെ നമ്മളെ കൈമന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് സഹിക്കാൻ പറ്റില്ല. ഇത് കാണുന്ന സമയത്ത് ചില ആൾക്കാർ പറയും, ഇതൊരു മുയലല്ലേ, ഇതിന് മാത്രം ഉണ്ടോന്നൊക്കെ. പറയുന്നവർക്ക് പലതും പറയാം. ഒരു പെറ്റിനെ വാങ്ങി വളർത്തി വലുതാക്കി അതിന്റെ കൂടെയുള്ള സമയം സ്പെൻഡ് ചെയ്ത് കുറേ മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു പെറ്റ് ലവർ എന്നുള്ള സ്ഥാനത്ത് നമുക്ക് ഒരിക്കലും ഇത് പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഇത് മുയൽ എന്നല്ല, ഏതൊരു പെറ്റാണെന്നുണ്ടെങ്കിലും വളർത്തി കഴിഞ്ഞാൽ അതിന്റെ സ്നേഹം മനസ്സിലാവുള്ളൂ. എന്തായാലും അവളെ കുഞ്ഞുങ്ങളും നമ്മളും വിട്ട് അവളെ ഓർമ്മയായിട്ടോ.